Cut it. Sir കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്.
Thank you.
Madam super ആയിട്ടുണ്ട്.
Thank you sir.
Okay okay sir, ഇനി ഒരു അല്പം റെസ്റ്റ് എടുത്തോളൂ. ഇവിടെ ഒരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നല്ലോ, ഇവൻ ഇതെവിടെ പോയി കിടക്കുക? എടോ അസിസ്റ്റന്റ്, താൻ ഇതെവിടെ പോയി കിടക്കാടോ?
സാറേ സാറേ സാറേ, കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയ നടിയെ അട്ട കടിച്ചു.
അട്ട കടിച്ചോ?
ആ അയ്യോ സാറ് ഇതെന്തുവായി പറയുന്നേ?
കടിക്കട്ടെ കടിക്കട്ടെ. അട്ടയ്ക്കുമില്ലടോ വികാരവും വിചാരവും ഒക്കെ. എടോ അടുത്ത സീൻ എന്താണെന്നറിയാമോ?
ഇല്ല സാർ.
അതായത് നമ്മുടെ വില്ലൻ നായികയെ ഒരു കോളേജിൽ വെച്ച് ബലാത്സംഗം ചെയ്യുന്ന സീനാണ് അടുത്തത്.
അയ്യോ സാർ, കുട്ടികളുണ്ടാകില്ലേ?
ഇതൊക്കെ വെറും അഭിനയമല്ലേടോ.
അതല്ല സാർ, കോളേജിൽ കുട്ടികളുണ്ടാകില്ലേ എന്ന്.
അതൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്തോളാം. ഇയാൾ പ്രൊഡക്ഷന്റെ ആളല്ലേ?
അതെ സാർ.
എടോ കഴിക്കാൻ എന്തോള്ളത്?
സാറേ ദോശ ഇരിപ്പുണ്ട്.
ദോശ ഇരിപ്പുണ്ടോ?
ആ, പക്ഷെ ചമ്മന്തി ഇല്ല.
ഭാഗ്യം. ചമ്മന്തി ഇല്ലേ?
പക്ഷെ ഒന്നാം തരം ചപ്പാത്തി ഉണ്ട്.
ചപ്പാത്തി ഉണ്ടല്ലേ?
പക്ഷെ ചിക്കൻ ഇല്ല.
ചിക്കനില്ലേ?
നല്ല കീട്ടില്ല ഇഡ്ഡലി ഉണ്ട് സാറേ.
ഇഡലി ഉണ്ടല്ലോ, അത് മതി.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, സാമ്പാറില്ല.
എടാ ഇതൊന്നുമില്ലെങ്കിൽ ഇതെല്ലാം കൊണ്ട് പൂട്ടിക്കൊണ്ട് പോയിക്കൂടെ?
സാറേ പൂട്ടുണ്ട്, താക്കോലില്ല.
പിന്നെന്താ കുഴപ്പം? ഇറങ്ങി പോടാ അവിടുന്ന്. എടോ ഈ പ്രാന്തനൊക്കെ പിടിച്ച് പ്രൊഡക്ഷനിലാക്കിയതാരാണ്? എടോ അസിസ്റ്റന്റ്.
എന്താ സാർ?
എടോ നമ്മുടെ നായിക ആരാന്നറിയാമോ?
ഇല്ല സാർ.
കന്നഡ നടിയാണ്, മലയാളത്തിലെ ന്യൂ ഫേസ് ആണ്.
ആണോ? ആഹാ.
പേര് കേട്ടിട്ടുണ്ടോ?
ഇല്ല സാർ.
കത്രീന കഴുത്തിൽ പൂടയില്ല.
എന്താന്ന് കഴുത്തി കൂടെ ഇല്ലെന്നാ?
കത്രീന കഴുത്തിൽ ഫുടേല.
ആഹാ.
ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ മയിലിന്റെ നടത്തം, മാൻപേടയുടെ കണ്ണുകൾ, കുയിലിന്റെ ശബ്ദം, തത്തയുടെ ചുണ്ടുകൾ, ഒട്ടകത്തിന്റെ നാണം.
അല്ല സാർ, എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഇവക്ക് മനുഷ്യൻ്റെതായിട്ടൊന്നും ഇല്ലേ?
എടോ ദേ നായിക എത്തി. നമസ്കാരം കത്രീന. കത്രീന.
അയ്യോ, കിടന്ന് കഷ്ടപ്പെടണ്ട, എന്നെ മാഡം എന്ന് വിളിച്ചാൽ മതി.
ഓ നമസ്കാരം മാഡം.
ആ നമസ്കാരം.
മാഡം ശരിക്കും ഈ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി കാണും?
അതായത് 4-5 കൊല്ലമാവും.
4-5 വർഷമായോ?
ആ ഉടനെ ഉണ്ട്.
അപ്പൊ ഈ കല്യാണമൊന്നും ആയില്ലേ? കല്യാണം ഉണ്ടോ?
ആ
അപ്പൊ ഈ കല്യാണത്തിന് ശേഷം ഭർത്താവ് അഭിനയിക്കണ്ട എന്ന് പറഞ്ഞാൽ മാഡം എന്ത് ചെയ്യും?
ഞാൻ വേണ്ടെന്ന് വെക്കും.
സിനിമ വേണ്ടെന്ന് വെക്കോ?
ഏയ്, എന്റെ ഭർത്താവിന് വേണ്ടെന്ന് വെക്കും.
അതായത് സാറേ, അടുത്ത സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായിക മഴയത്ത് കിടന്ന് കുന്തളിക്കുന്ന ഒരു പാട്ട് സീനാണ്.
എന്റെ ദൈവമേ.
എന്താ സാർ?
അല്ലടോ ഈ മഴയത്തൊക്കെ ഇറങ്ങി അഭിനയിക്കുമ്പോൾ നായികയ്ക്ക് വല്ല പനി പിടിക്കുമെന്ന് എന്റെ പേടി. മാഡം ഈ മഴയത്ത് അഭിനയിക്കുന്നതുകൊണ്ട് പനി, ജലദോഷം അങ്ങനെ എന്തെങ്കിലും?
കൊള്ളാം, നല്ല ചോദ്യം. എനിക്ക് ഫനി പിടിക്കുമെന്ന്. 1.5 മണിക്കൂർ കായലി മുങ്ങിക്കിടന്ന് കക്കാവായിരുന്ന എനിക്കാ ഫനി. നല്ല ചോദ്യം.
ആ കുഴപ്പമില്ല അല്ലേ മാഡം? അടുത്ത സീൻ എന്ന് പറഞ്ഞാൽ മാഡം ഒരു 75 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന സീനാണ്.
അയ്യോ സാറിന്റെ കാലൊടിയില്ലേ സാർ?
ഇല്ലില്ല, സ്ലോ മോഷൻ ചാടി മതി, ഒരു കുഴപ്പമില്ല.
സാർ അതൊക്കെ ഡൂപ്പിനെ വെച്ച് അഭിനയിപ്പിക്കൂ, എന്റെ ഇമേജിനെ ബാധിക്കും.
പിന്നെ ഈ സിനിമയിലെ മാഡം ഒരു 60 വയസ്സുള്ള ഒരു കിളവിയായിട്ട് മാറുന്ന ഒരു സീനുണ്ട്.
അയ്യോ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എന്റെ ഇമേജിനെ ബാധിക്കും. അതൊക്കെ ഡൂപ്പിനെ വിട്ട് ചെയ്തൂടെ സാർ?
മതിയല്ലേ? ആ ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു ബലാത്സംഗ സീനാണ്. വേണ്ട വേണ്ട മാഡം, മാഡം ചെയ്യണമെന്നില്ല, നമ്മളതൊരു ഡ്യൂപ്പിനെ വെച്ച് ചെയ്തോളാം.
വേണ്ട, ഞാൻ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ എന്റെ ഇമേജിനെ ബാധിക്കും.
മാഡം നമ്മുടെ സിനിമയുടെ കഥ എന്താന്ന് പറഞ്ഞാൽ ഈ വരിക്കാച്ചക്ക മനയിലെ പ്രേതങ്ങളെയും ഭൂതങ്ങളെയും കുറിച്ചുള്ളതാണ് നമ്മുടെ കഥ. അപ്പൊ മാഡം ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് നേരെ ആ വരാന്തയിലൂടെ ആരവിടെ കിടന്ന് മാറുന്നത്? ആരവിടെ ഒളിച്ചു നിൽക്കുന്നത്? ഇങ്ങോട്ട് വേണോ?
വാ വാ വാ, ഞാൻ സംവിധായകനെ ഒന്ന് കാണാൻ വന്നതാ.
അയ്യോ സാറായിരുന്നോ? സാർ ഈ ലൊക്കേഷനിൽ ഒന്ന് ഒളിഞ്ഞു നോക്കിയും പാത്തിരുന്നൊക്കെ എന്നെയും കൂടെ ഈ സിനിമയെന്ന് പറഞ്ഞു പിടിക്കരുത്.
ജീവിതത്തിലെന്നും എല്ലാവരെയും തള്ളിപ്പറഞ്ഞിട്ടുള്ള ആളാ ഞാൻ. 32 പല്ലിൻ്റെ ഇടയ്ക്ക് ഒരു നാക്കുകൊണ്ട് എന്തോ ഒന്ന് പറഞ്ഞ കാരണത്താൽ എല്ലാവരും എന്നെ ഇങ്ങനെ ക്രൂശിക്കരുത്. സ്ഫടികത്തിൽ എൻ്റെ മകൻ ആടുതോമയെ ഞാൻ തള്ളിപ്പറഞ്ഞു. അവനെതിരെ 18-ാം പട്ട തെങ്ങും വെച്ചു. കിരീടത്തിൽ എൻ്റെ മകൻ സേതുമാധവനെ ഞാൻ തള്ളിപ്പറഞ്ഞു.
എല്ലാം മാറും സാറേ, സർവേശ്വരിയായ അമ്മ മാറ്റും.
എന്താ പറഞ്ഞേ?
സർവേശ്വരിയായ അമ്മ മാറ്റൂന്ന്.
ഇനി ഇവിടെ അമ്മ എന്നൊരു വാക്ക് ഞാൻ കേൾക്കരുത്.
പിന്നെ
എല്ലാം അച്ഛൻ, അച്ഛൻ, കൊച്ചച്ഛൻ, വല്യച്ഛൻ, പള്ളിയിലച്ഛൻ, പെരുന്തച്ഛൻ, ഇത് മാത്രമേ ഇവിടെ കേൾക്കാൻ പാടുള്ളൂ.
ഓ ശരി.
പിന്നെ വേറൊരു കാര്യം, ഓണം, വിഷു, റംസാൻ വിശേഷ ദിവസങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ,
ഞങ്ങളെന്താ കലണ്ടർ തൂക്കണോ?
വേണ്ട.
പിന്നെ
ഞാനൊരു നാടക സമിതി നടത്തുന്നുണ്ട്. ബുക്കിംഗ് വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത് എന്നൊരപേക്ഷ മാത്രമേ ഉള്ളൂ എനിക്ക്.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പോയത് മലയാള സിനിമയുടെ ഒരു തിലകക്കുറി തന്നെ. ഓ എടോ കിളവാ, തന്നോട് പറഞ്ഞതല്ലേ ഷൂട്ടിങ് കഴിയണത് വരെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് പോയിരിക്കാൻ. ശല്യം ചെയ്യാൻ വരും ഓരോരുത്തങ്ങള്. വാ, നമുക്ക് അപ്പുറത്ത് പോയി ഷൂട്ട് ചെയ്യാം. ശല്യം.
ഒന്ന് പോടാ അവിടുന്ന്. എന്റെ വരിക്കച്ചക്ക മനയിൽ വന്ന് ഷൂട്ട് ചെയ്യുന്നതും പോരാഞ്ഞിട്ട് എന്നോട് ഇറങ്ങിപ്പോകാനോ? സുഹൃതക്ഷയം അല്ലാതെ എന്താ പറയാ. മോളെ മോളെ,
അച്ഛാ, ഈ സിനിമാക്കാര് കാരണം ഈ മനയിലൂടെ ഇപ്പൊ നടക്കാൻ പറ്റണ്ടായിരിക്കണു. എന്തിനാണ് അച്ഛാ ഈ സിനിമാക്കാർക്ക് ഈ മന ഷൂട്ടിങ്ങിന് കൊടുത്തേ?
പണ്ട് കാരണവന്മാര് ചെയ്ത പണിയാ. സിനിമാ നടന്മാരെ നേരിട്ട് കാണുകയും ചെയ്യാം, ഓസിന് ഭക്ഷണവും കഴിക്കാന്നും പറഞ്ഞാ കൊടുത്തത്. ഇപ്പൊ അവർക്ക് കുടികടപ്പവാശം വേണമെന്നും പറഞ്ഞ് ഒറ്റ എണ്ണം ഇവിടുന്ന് പോണില്ല. എന്റെ ശിവ ശിവ.
അച്ഛൻ പഴയ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയല്ലേ? അച്ഛന് കളക്ടർക്കൊരു പരാതി കൊടുത്തൂടെ അച്ഛാ?
1976 അന്ന് EMS ഭരിക്കുന്ന കാലം, SMS ഭരിക്കുന്ന കാലം, പണ്ട് ഞങ്ങൾ ചേരി ചേരാ പ്രസ്ഥാനം നടത്തുന്ന കാലം.
ഇപ്പോഴോ എന്താ അച്ഛാ ഈ ചേരിചേരാ പ്രസ്ഥാനം?
അത് പിന്നെ നമ്മുടെ അപ്പുറത്തെ ചേരിയിലൊരു ചേര കയറി, ആ ചേരേനെ തല്ലിക്കൊന്നതും ആ ചേരയുടെ പേരിൽ മൗണ്ട് ബാറ്റൻ പ്രഭുവും നമ്മുടെ കുമാരനും തമ്മിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായതും ആ ചെറിയ ചേര പ്രശ്നമാണ് ഈ ചേരി ചേരാ പ്രശ്നം മോളെ.
അച്ഛൻ അറിഞ്ഞോ, ഞാൻ ദേ ഇങ്ങോട്ട് വന്നപ്പോ അപ്പുറത്തുനിന്നൊരു സിനിമാന്തരൻ എന്നോട് ചോദിക്കുവാ, നിനക്ക് നല്ല ക്യാമറ ഫിഗർ ഉണ്ട്, ഒന്ന് ടെസ്റ്റ് ചെയ്തോട്ടെ എന്ന്.
അയ്യോ മോളെ, വിശ്വസിക്കല്ലേ വിശ്വസിക്കല്ലേ, സിനിമാക്കാരെ പച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത്.
അപ്പൊ ചൂടുവെള്ളത്തിലോ അച്ഛാ?
ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. പണ്ട് എത്ര നല്ല പടങ്ങൾ ഷൂട്ടിങ് നടന്നിട്ടുള്ള മനയാണെന്നറിയോ ഇത്? എത്രയെത്ര സൽസ്വഭാവികളായ നടന്മാര്, ഏത് പെണ്ണിനെയും സ്വന്തം സഹോദരിയെ പോലെ കാണുന്ന നടന്മാര്, അമ്മയെ പോലെ കാണുന്ന നടന്മാര്.
ഏതാണ് അച്ഛാ നടൻ?
ആ നടൻ.
അയ്യോ, കട്ട് പറഞ്ഞു.
ഇല്ല, ഞാൻ കേട്ടില്ല.
അയ്യോ, സത്യമായിട്ടും കട്ട് പറഞ്ഞു. വിട് സാറേ.
എന്റെ ചെവിയിൽ പഞ്ഞിയാണ്, ഞാൻ കേട്ടിട്ടില്ല.
ഇങ്ങനെ ഉപദ്രവിച്ചാൽ ആ പഞ്ഞി എന്റെ മൂക്കിൽ വെക്കേണ്ടി വരും. എന്നെ വിട് സാറേ.
ഞാനൊരു വികാര ജീവിയാണ്. നിൽക്കടി അവിടെ. അല്ല പിന്നെ.
അയ്യേ, എനിക്ക് ഈ പഴയ നടന്മാരെ ഒന്നും ഇഷ്ടമില്ല. എനിക്കിഷ്ടം എന്റെ ലാലേട്ടനെയാ.
ഓ, നിന്റെ ഒരു മോഹൻലാല്, മലയാളത്തിലെ ആ മഹാനടൻ നമ്മെ വിട്ടുപോയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ചെയ്തേനെ ഈ സാഗർ ഏലിയാസ്.
സാഗർ ഏലിയാസ് ജാക്കി. ഏ പയ്യൻ, സാഗർ എന്ന മിത്രത്തെ നീ അറിയും, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല.
എങ്കിലും അവരൊക്കെ ഉണ്ടായിരുന്നപ്പോ എന്ത് രസമായിരുന്നെന്നോ. ഇന്നിപ്പം എന്റെ കണ്ണൊന്നടച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ മോൾക്ക്?
കുഴപ്പമില്ല അച്ഛാ, അച്ഛന്റെ രണ്ട് കണ്ണും അടയാൻ ഞാൻ കോയിൻ ബോക്സിൽ പൈസ ഇട്ട് പ്രാർത്ഥിക്കാം. അല്ല, അച്ഛൻ അറിഞ്ഞോ ഇവിടെ നടക്കുന്ന ഷൂട്ടിങ്ങിൽ രാഷ്ട്രീയക്കാരുണ്ട്. അച്ഛമ്മാമ അഭിനയിക്കുന്ന പാട്ടസീനാ അവിടെ ഷൂട്ടിംഗ് നടക്കുന്നത്.
ഇപ്പൊ നിങ്ങളും സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയോ? പിന്നെ എനിക്കിപ്പം ഭരണം മാത്രമല്ല സിനിമാ അഭിനയവുമുണ്ട്. ഈ പടം കൂടാതെ രണ്ടു പടത്തിനു ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്.
ആഹാ, ഈ പടത്തിന്റെ പേരെന്താ?
മുത്തങ്ങായിൽ ഒരു സെക്രട്ടറിയേറ്റ്.
അപ്പോ മറ്റേ ചിത്രത്തിന്റെയോ?
മൂന്നാറും JCBയും പിന്നെ ഞാനും. അല്ല, ഇതിന്റെ എല്ലാം ഷൂട്ടിംഗ് എവിടെ വെച്ചാ നടക്കുന്നത്? വേറെ എവിടെ, ഇവിടെ തന്നെ. ഓ, ഈ നശിച്ച സിനിമാക്കാരെ കൊണ്ട് തോറ്റു.
നാടകം, ബാലെ പോലുള്ള വേദിയിൽ നടക്കുന്ന ഏത് കലാരൂപമായാലും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നമുക്ക് ആസ്വദിക്കുവാൻ കഴിയാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നണിയിൽ നടക്കുന്ന അല്ലെങ്കിൽ അണിയറയിൽ നടക്കുന്ന പല കാര്യങ്ങളും നാം അറിയാതെ പോകാറുമുണ്ട്. അത്തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളെ ഹാസ്യത്തിൽ ചാലിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്.
രാജാ, പരിപാടി തുടങ്ങണ്ടേ? നീ ഇവിടെ പിരിച്ചോണ്ട് കളിച്ചോണ്ട് നിൽക്കുവാണോ? ലൈറ്റിന്റെ പണി കഴിഞ്ഞ
എന്റെ ആശാനെ 3 ലൈറ്റിന്റെ പണി തീർന്നു.
ഈ പുന്നാരം വല്ല ഞാൻ ചോദിച്ചാ എടാ ചെക്ക് ചെയ്തോന്ന്.
ചെക്ക് ചെയ്തല്ലോ.
എന്നിട്ടോ
ഗീത അവിടെ തുണി മാറുന്നു, സീത തുണി മാറാൻ ശ്രമിക്കുന്നു, കുമാരി ശ്രീ തുണി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒറ്റ കയറ്റാൻ വെച്ചിരും. എടാ പെണ്ണുങ്ങളുടെ ഗ്രീൻ റൂമിൽ ചെന്ന് ഊട്ടായിട്ട് നോക്കാനാണോ പറഞ്ഞത്?
പിന്നെ
എടാ ലൈറ്റ് അടിച്ച് നോക്കാൻ.
ഇപ്പൊ അടിച്ച് നോക്കാലോ.
പെട്ടെന്നാട്ടെ.
ഇനി ഞാൻ കൊല്ലും ഞാൻ.
എന്നതാ ആശാനെ?
എടാ നിന്റെ ഈ ലാമ്പെടുത്ത് തെളിച്ച് നോക്കാനാണോ പറഞ്ഞത്?
പിന്നെ?
എടാ ഈ കെട്ടി തൂക്കിയേക്കണ ഹോണ്ടാലസും കാലിനൊക്കെ സമയത്ത് തെളിയോന്ന് ചോദിച്ചാ മനസ്സിലായോ?
ആശാൻ അങ്ങനെ പറയരുത്.
ആ
രാജൻ കെട്ടിയ ലൈറ്റ് ഇന്ന് വരെ ഏതെങ്കിലും സ്റ്റേജിൽ തെളിഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ആ, അപ്പൊ പിന്നെ ആ രീതിയിൽ സംസാരിക്കരുത്. ആശാൻ ബാള് തുടങ്ങി ലൈറ്റിന്റെ കാര്യം എന്നെ വിട്ടേക്കൂ.
ഉറപ്പാണല്ലോ?
ഉറപ്പാണ്.
എന്നാ പിന്നെ തുടങ്ങാം. പരിപാടി തുടങ്ങണം.
ആശാനെ, ആശാൻ ഈ കണ്ണാടി നോക്കി എന്ത് കോപ്രായം കാണിക്കോ? ബാല തുടങ്ങണ്ടേ?
ഓപ്പറായ?
ആ
എടാ ഞാൻ മുഖത്ത് ബാബാവിനെ മറിച്ച് പഠിക്കുമല്ലേ?
ഓ, ഇനി അതിന്റെ ഒരു കുറവും കൂടി ഉള്ളൂ.
നീ മേക്കപ്പ് ചെയ്ത?
മേക്കപ്പ് ചെയ്യാൻ എനിക്ക് കണ്ണാടി ഉണ്ടോ?
എടാ 25 ബാലയായില്ലാണ്, സ്വന്തമായിട്ടൊരു കണ്ണാടിയെങ്കിലും മേടിക്കണ്ടേ?
25 ബാല കളിച്ചെന്നുള്ള ശരിയാ. നിങ്ങൾ ഇതുവരെ എനിക്ക് 25 രൂപ തികച്ച് തന്നിട്ടുണ്ടോ?
സുഭാഷേ നീ കണ്ണാടി പിടിച്ചേ എച്ചിക്കണക്ക് പറയത് കേട്ടാ, കൊണ്ടുപോക്കൂ.
ആ, അത് കൊള്ളാം കൊള്ളാം കൊള്ളാം.
തിരിച്ചു തന്നില്ലേലും കുഴപ്പമില്ല.
പിന്നെ ആശാനെ വേറൊരു പ്രശ്നമുണ്ട് ആശാനെ.
എന്താടാ നീ പ്രശ്നം പറയാനല്ലാതെ എന്തെങ്കിലും നല്ല കാര്യം ഈ സമിതി വന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതല്ല ആശാനെ, ആ ഹനുമാന്റെ വേഷം ചെയ്ത് സുലൈമാൻ ഇതുവരെ വന്നില്ലെന്ന്.
പിന്നെ ഇവിടെ അവന്റെ സ്ഥിരം പരിപാടിയാണല്ലേ ഈ താമസിച്ച് വരൂ.
ആ
രാജാ ആ സുലൈമാൻ വന്നില്ലെന്ന്
ഇതൊന്നും നമ്മളോട് പറയണ്ട, നമ്മൾ ലൈറ്റിന്റെ ആളാണേ.
നീ അവനെ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞേ, വിളിക്ക്, പെട്ടെന്നാവട്ടെ, സമയം പോണെന്ന്.
ഞാൻ വിളിക്കണോ? എപ്പോഴും എപ്പോഴും ഞാൻ തന്നെ വിളിക്കണോ ആശാനെ? ഹലോ, എടാ സുലൈമാനെ, നീ എവിടെയാണ്? ആശാനെ അവൻ പണി കഴിഞ്ഞ് വീട്ടിൽ വന്നോളുന്നു.
എന്റെ പൊന്ന് സുഭാഷേ, അവൻ പണി കഴിഞ്ഞ് വന്നെങ്കിൽ കുഴപ്പമില്ല, കുളിച്ചിട്ട് വന്നാൽ മതി എന്ന് പറ.
ആ അതന്നെ ആശാനെ.
ഇവിടെ കഴിഞ്ഞ സ്റ്റേജിൽ ഹനുമാന്റെ നെഞ്ചത്ത് സിമെന്റിൽ നിന്നെന്നും പറഞ്ഞ് എന്ത് കൂവായിരുന്നു.
ആണോ സുലൈമാനെ, നീ കുളിച്ചിട്ട് വന്നാ മതി. എടാ ഹനുമാന്റെ ഫുൾ സെറ്റപ്പിൽ പോരെ, വേഷം കെട്ടിപ്പോരെ.
ആ വേഷം കെട്ടി പോരും, വേഷം കെട്ടി പോരെ. ആ അതെ,
ആ ആപ്പിളിന്റെ മൂട് പോലെ ഇങ്ങനെ സാധനം എടുത്ത് ചുണ്ടത്ത് വെച്ചിട്ട് പോരെ. ആ പെട്ടെന്ന് പോരെ.
ആ ഓ ആ അവൻ വയ്യല്ലേ, പിന്നെ
ഓക്കെ ഓക്കെ. ആശാനെ അവനെ നോക്കണ്ടെന്ന് പറഞ്ഞു. അതല്ലെന്ന്, അവനെ നോക്കണ്ട, നമ്മോട് തുടങ്ങിക്കോളാൻ, അവൻ എത്തിക്കോളാന്ന് പറഞ്ഞു.
എത്തിക്കോളാം.
ആ ഓക്കെ.
ഓക്കെ അല്ല, അപ്പൊ രാജ തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം
തുടങ്ങാം തുടങ്ങാം.
എന്താ എന്ത് ഇത് തുടങ്ങണ കാര്യമാണോ പറഞ്ഞത്?
സോഡ ഉണ്ടോ? സോഡ തുടങ്ങാൻ. പിന്നെ
എടാ ഇവിടെ പരിപാടി തുടങ്ങണ കാര്യമാണ് പറഞ്ഞത്.
ഷോ,
എന്റെ ശശി, നീ സമിതിയുടെ ഡ്രൈവറല്ലേ?
അതെ
നാളെ കാസർഗോഡ് പരിപാടിയുള്ളതാ. നീ വെള്ളം അടിച്ച് നാമട്ടത്ത് അടിച്ചുവിട്ട കോഴിനെ കൊണ്ട് നടന്നാലോ 17 മണിക്കൂർ വണ്ടി ഓടിക്കണ നാളെ, മനസ്സിലായോ?
ഉണ്ട്. എൻ്റെ ആശാന് നാളെ കാസർഗോഡല്ലേ പരിപാടി.
ആ
ഇവിടുന്ന് ഒരു 17 മണിക്കൂർ ഓട്ടം ഉണ്ടല്ലോ.
വല്ലോ
നമുക്ക് ആ ഓട്ടത്തിൽ കിടന്നുറങ്ങിയാ പോരെ.
ശശി
എടാ പോയി കിടന്ന് ഉറങ്ങടാ കുഞ്ഞെ. എടാ സുഭാഷ, നീ ഇങ്ങോട്ട് വന്നേ.
ആ
നീ ആ കമ്മിറ്റിക്കാരുടെ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചോ?
ചോദിച്ചല്ലോ.
എന്നിട്ടോ?
കമ്മിറ്റിക്കാരനെ ഞാൻ ഭക്ഷണത്തിന്റെ കാര്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു പരിപാടി കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞു.
ആ അത് മതി.
അപ്പൊ രാജു ഇന്നും പട്ടിണി.
പോയി കിടന്നുറങ്ങണ.
അവൻ പോട്ടാ. സുഭാഷേ, കാശിന്റെ കാര്യം ചോദിച്ചാ?
ആ കാശിന്റെ കാര്യം ഞാൻ ചോദിച്ചാശാനെ, കാശിന്റെ കാര്യം ചോദിച്ചപ്പോ കമ്മിറ്റിക്കാർ പറഞ്ഞു ഇന്റർവെൽ സമയത്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ രാജു ഇന്നും പൈസ ഇല്ലടാ.
ഓക്കെ ആണല്ലോ.
എടാ പോയി കിടന്ന് ഉറങ്ങ് ശശി.
ഇവനെയൊക്കെ ആരാണ് ഈ സമിതിയിൽ കൊണ്ടുവന്നത്? അപ്പൊ പരിപാടി തുടങ്ങാം.
തുടങ്ങാം, വിളിക്കട്ടെ സുരേഷേ, രമണി ബാബാ, എല്ലാരും വാ, പ്രാർത്ഥന.
എല്ലാവരും വിളി, എല്ലാവരും വിളി, എല്ലാവരും വിളിച്ചു. വാ വാ വാ, എല്ലാവരും വാ. വാ വാ.
പ്രയർ പ്രയർ.
അല്ലെന്ന്
എന്താണ് പരിപാടി?
അല്ല, തിരികെ എത്തിക്കണ്ട, അതിന് വിളിച്ചതാ.
ഇങ്ങനെ പോയാൽ നിന്റെ തലക്കെട്ട് രണ്ട് തിരികെ കത്തിച്ച് ചോദിക്കേണ്ടി വരും. എടാ നീ ചെയ്യണ പണി ചെയ്യടാ.
ആ കൈ പിടിക്ക്, കൈ പിടിക്ക്, കൈ പിടിക്ക്.
കൈവിളി. നമ്മുടെ 26-ാമത്തെ സ്റ്റേജാണിത്. 25 സ്റ്റേജിൽ നമ്മൾ ഓടി. ഇന്നും വലിയ വ്യത്യാസമൊന്നും വരില്ല, ഓടേണ്ടി വരും. പിന്നെ ഒരു കാര്യം, ഓടുമ്പോ ആരും പടിഞ്ഞോട്ട് ഓടരുത്.
അതെന്താ ആശാനെ?
എടാ പടിഞ്ഞാപ്പുറ കടലല്ലേ? ഈ ഡ്രൈവറാ ഞാൻ, ആശാനെ, ഇവൻ ലൈറ്റുകാരനൊന്നും കടലിനറിയാൻ മേലെ മുങ്ങി ചത്തു പോകും കേട്ടാ. അപ്പൊ പിന്നെ ഒരു കാര്യം, നീ ഇങ്ങോട്ട് വന്നേ. ആകപ്പാടെ ഈ സമിതി കാണാൻ കൊള്ളാവുന്ന ഒരാൾ നീയാണ്. അതുകൊണ്ട് ഈ കമ്മിറ്റിക്കാർ കാണുക അങ്ങോട്ടും ഇങ്ങോട്ടും നുലാത്തിക്കണം.
നടന്നാ മതി, മിണ്ടണ്ട കേട്ടാ. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഇപ്പൊ ചോദിക്കണം.
ആ
അല്ല ബാലയുടെ കണ്ണും കാലും കാണിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല കേട്ടോ.
ആ, എനിക്ക് ചെറിയൊരു സംശയം ആശാനെ.
നീ ആരാണെന്ന് ഞാൻ നോക്കട്ടെ. ആ ശശി ചോദിച്ചോ ചോദിച്ചോ ചോദിച്ചു.
ശശിയാ ശശിയാ. അതെ അതെ, ഈ ഇന്റർവെൽ കഴിഞ്ഞിട്ട് ഫസ്റ്റ് സീൻ ആണല്ലോ എൻ്റെ കയ്യിൽ.
ആ എടാ, ആദ്യം നീ ഇന്റർവെല്ല് വരെ ഇതൊന്ന് എത്തിക്കാൻ നോക്ക്.
ഉവ്വ.
നീ ആ നരസിംഹമായിട്ട് കയറാനല്ലേ ഇന്റർവെല്ല് കഴിഞ്ഞ്.
ആ, എന്നാ ആശാനെ?
നിന്നോട് ഞാനൊരു കാര്യം പറയാം. നിന്റെ തൂണെന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ തൂണാ ഇത്.
മൂന്നാമത്തെ. 1 2 3.
അത് മൂന്ന്.
അപ്പൊ അവിടുന്ന് ഈ മൂന്നാണോ ഇവിടുന്ന് അങ്ങോട്ടുള്ള മൂന്നാണോ?
ഈ എടാ, ഈ നടുക്ക് നിൽക്കുന്ന മൂന്നാമത്തെ തൂണ്.
അടുക്ക് നിൽക്കുന്ന.
കഴിഞ്ഞ സ്റ്റേജിൽ നീ തൂണ് മാറി നിന്നിട്ട് 3 7 തൂണാ ഞാൻ കുത്തിക്കീറി, മനസ്സിലായില്ല?
ആ,
ഇന്ന് തൂണ് മാറി നിന്നെ ഞാൻ കുത്തിക്കീറി.
ഞാനല്ലല്ലോ കയറിയത്. എന്നാ ആശാനെ, പോ ആശാനെ.
പോടാ പോടാ, അപ്പുറേ പോടാ.
ഓ
രാജാ ഓക്കെ അല്ല, പരിപാടി തുടങ്ങാൻ പറ്റും.
എന്തോ? ഓക്കെ ഓക്കെ ഓക്കെ.
നിന്റെ ഏതേ കൊണ്ടുപോകും. എടാ എടാ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ? എടാ പോയി കിടന്ന് ഉറങ്ങടാ.
ഞാൻ ഉറങ്ങിയപ്പോ കാണായിരുന്നു ആശാനെ ഒരു മുട്ടൻ പാമ്പ്.
എന്ത് എവിടാ?
നമ്മുടെ കിരീടൊക്കെ ഇരിക്കണില്ലേ, അവിടെ ഒരു പാമ്പ് തല്ലിക്കൊന്ന് വലിച്ചു കയറി കടലിലെറിഞ്ഞു പാമ്പിനെ.
ആ ഉവ്വ. എന്നിട്ട് നീ എന്ത് ചെയ്ത്? കിരീടത്തിന്റെ കൂടെ ഇരുന്ന പാമ്പിനെ ഇന്നെ ഞാൻ കൊന്ന് ഞാൻ കുഴിച്ചും വിടും. എടാ, അത് ശിവന്റെ കഴുത്തേക്കാളുള്ള പ്ലാസ്റ്റിക് പാമ്പല്ല, അതിനെ കടലിൽ വലിച്ചെറിഞ്ഞ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പരിപാടിക്ക് മുമ്പ് നീർക്കൊല്ലെങ്കിലും പിടിച്ചോണ്ട് വന്നോ. പോയി കിടന്നോ, പോടാ.
ആശാനെ ആശാനെ ആശാനെ, രാവണ ആറ് തലയുള്ള ആശാനെ.
അയ്യോ, എന്താടാ എടാ, രാവണ് 10 തലയുണ്ട് അറിയാമോ?
ആശാനെ അതല്ല പറഞ്ഞത്, നമ്മൾ ക്യാമ്പിൽ നിന്ന് രാവണന്റെ ആറ് തല എടുത്തോളുന്ന നാലെണ്ണം എടുത്തില്ല.
പിന്നെ അയ്യോ എടാ, രാവണന്റെ 6 തലയാ എടുത്തോളൂ.
എന്നെ എനിക്കറിയാൻ മേല.
എന്നെ ഇതിലൊന്നും കൂട്ടരുത്, ഞാൻ ലൈറ്റാ.
എടാ 6 എൻ്റെ ഒന്ന് 7, 6 1 7, ഇന്നെ 3 തല വേണമല്ലോ.
ഇപ്പൊ എന്നാ ചെയ്യും? അതെ അതെ.
സുഭാഷേ, ഒരു പണി, ആ ഗ്രീൻ റൂമിലുണ്ടല്ലോ ബ്രഹ്മാവിൻ്റെ 3 തല ഇരിപ്പുണ്ട്.
ആ ആ ആ
അതെടുത്ത് രാവണന്റെ തലയുടെ വിടവിന് കയറ്റി വിടവിന് കയറ്റി വെച്ചോ, ആരും അറിയില്ല.
ഈ ആശാന്റെ ഒരു ബുദ്ധി.
പിന്നെ
പിന്നെ ആശാനെ, ഞാൻ പറഞ്ഞല്ലോ ഹനുമാന്റെ വേഷം ഞാൻ സുലൈമാൻ വന്നിട്ടില്ല ഇതുവരെ.
അവൻ വന്നില്ലേ? നീ ഒന്നുകൂടെ വിളിച്ചവനോ?
ആ വന്നിട്ടില്ല. ഞാൻ എപ്പോഴും എപ്പോഴും വിളിക്കണോ, എന്റെ ഫോണിൽ കാശില്ല.
പരിപാടി കഴിഞ്ഞപ്പോ കാശല്ലേ ചാർജ് ചെയ്യാം.
ആണോ? എടാ സുലൈമാനെ, നീ എവിടെയാണ്? ആശാനെ, അവ വാലെടുക്കാൻ മറന്നു പോയിട്ട് തിരിച്ചു പോയെന്ന്.
എടാ, അവനോടൊരു വാഴവള്ളിയെങ്കിലും വെച്ച് കെട്ടിക്കൊണ്ട് വരാൻ പറയണം.
എടാ സുലൈമാനെ, നീ എന്തെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു വാ.
പെട്ടെന്ന് വരാൻ പറ, സമയം പോയി.
മരുത്വാമല കൊണ്ടുവന്നവൻ ആശാനെ.
അവൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിലെ പരിപാടി, പെട്ടെന്ന് വരാൻ പറ.
എടാ സുലൈമാനെ, നിന്റെ അമ്മയുടെ, എടാ അതല്ല, നിന്റെ അമ്മയുടെ വീടിന്റെ അടുത്ത പരിപാടി. ആ പെട്ടെന്ന് പെട്ടെന്ന് അവനെത്തിക്കൊള്ളെന്ന് പറഞ്ഞു.
ഓക്കെ അല്ല, അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്. പിന്നെ ധൈര്യം
ആശാനെ, നിങ്ങളിവിടെ അമ്മക്ക് വച്ചനം വിളിച്ചിട്ട് കാര്യമില്ല.
എന്താ?
ആ രാമന്റെ വേഷം സുഖം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല.
അയ്യോ, അവനും വന്നില്ലേ? ഇവനൊക്കെ ഇത് എവിടെ പോണ്ട?
ആ
ഇനിയിപ്പോ എന്നാ ചെയ്യും?
എന്നാ ചെയ്യുവാ?
എന്നാ ചെയ്യും?
നമ്മൾ ലൈറ്റിന്റെ ആളാണ്.
ആശാനെ എന്നെങ്കിലും ചെയ്യുന്നു.
ഒരു വഴിയുണ്ട്. ഭക്തജനങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. രാമന്റെ വേഷം ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഈ വേദിയുടെ മുമ്പിൽ ഇരിപ്പുണ്ടെങ്കിൽ ദയവായി സ്റ്റേജിന് പിന്നിൽ റിപ്പോർട്ട് ചെയ്യുക.
ആശാനെ കലക്കി ആരെങ്കിലും വരും.
ആശാനെ, ഒരു വിഷയം, അല്ല ചെറിയൊരു വിഷയം.
എന്താടാ ഇവൻ പ്രശ്നക്കാരനാണ്? എന്താടാ
ആ ഗ്രീൻ റൂമിൽ നിന്നേ ഒരുത്തൻ ഭയങ്കര എത്തിനോട്ടോ ആശാനെ.
അത് നാട്ടിലുള്ള ഏതെങ്കിലും ഫ്രോഡ് പയ്യന്മാരായിരിക്കും.
ആ, എന്നാലും പോകത്തില്ല അവൻ, പോകത്തില്ല അവൻ.
നമുക്ക് കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ അവന്മാരെ പോക്കാം. അതെന്താ? എന്താടാ?
ഞാൻ 5000 രൂപ പലിശക്കെടുത്ത പാണ്ടി അവിടെ നിൽക്കുന്നത്.
അത് ശരി,
ഞാനിവിടെ നിന്ന് എനിക്കിട്ട് പണി കിട്ടും ആശാനെ.
നീ അവിടെ നിന്നാ നിനക്കിട്ട് പണി കിട്ടും, ഇവിടെ നിന്നാ എനിക്കിട്ട് പണി കിട്ടും.
ആ ഏ ആ
പിന്നെ നീ എന്തിനാ പേടിക്കണത്? എനിക്ക് മുടിക്കകത്ത് കയറി ഒളിച്ചിരുന്നാ പോരെ, ആരും കണ്ടുപിടിക്കില്ല.
ആ ശരിയാണല്ലോ, ആശാന്റെ ഒരു ബുദ്ധി മന്ദബുദ്ധിയാ.
പൊക്കോ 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 പറയും. എടാ പോടാ എന്താണ്?
ആശാനെ, അഥവാ ഇനി ഹനുമാന്റെ വേഷം ചെയ്യുന്ന സുലൈമാൻ വന്നില്ലെങ്കിൽ ആ വേഷം ഞാനങ്ങ് ചെയ്താലോ?
ഉവ്വ. ഹനുമാന്റെ വേഷം ഇവിടെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണമെങ്കിൽ ഇത്തിരി എക്സ്പീരിയൻസ് ഒക്കെ വേണം, അറിയാമോ?
ആശാനെ, എക്സ്പീരിയൻസിന്റെ കാര്യം പറയുന്നു. ഞങ്ങളുടെ അടുത്ത് ഓണാഘോഷ ക്ലബിൽ ഞാൻ ഹനുമാന്റെ വേഷം കിട്ടിയിട്ട് എനിക്ക് രണ്ടാം സമ്മാനം കിട്ടിയില്ലേ?
അതാ കുഴപ്പമായത്. നീ വേഷം കെട്ടാതിരുന്നാ നിനക്ക് ഒന്നാം സമ്മാനം കിട്ടിയേനെ. ചെയ്യണ പണി ചെയ്യണം.
രാജാ പോയി ലൈറ്റ് അടിക്കണം, നീ ഏൽപ്പിച്ച പണി ചെയ്യുന്നു.
ഓക്കെ ആണല്ലേ? നമുക്ക് പരിപാടി തുടങ്ങാം.
ഓക്കെ, തുടങ്ങാം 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 തുടങ്ങാം.
തുടങ്ങാലോ. ബെല്ല് കൊടുത്ത
കൊടുത്തല്ലോ.
കൊടുത്ത എന്നിട്ട് ഞങ്ങൾ കേട്ടില്ലല്ലോ.
നിങ്ങളെങ്ങനെ കേൾക്കും? രാവിലെ 121 രൂപയ്ക്ക് ബെല്ല് കൊടുത്തിട്ടില്ല എല്ലാവരും കൂടി ചായ കുടിച്ചത്.
ഒരു പണിയേ ഒന്നും നോക്കണ്ട, ഭക്തിയാനും കിട്ടോ പരിപാടി തുടങ്ങാം.
ആ
അവനെ ഏൽപ്പിച്ചു. ഇതാണ് ഭക്തിയാനം.
ഞാൻ രണ്ടാമത്തെ നമ്പറല്ലേ കേട്ടത്?
രണ്ടാമത് മൂന്നല്ലേ മൂന്നിന്.
ആശാനെ വാല പൊളിച്ചെന്ന് എനിക്ക് തോന്നുന്നത്.
എടാ ഭക്തിഗാനവും വേണ്ട, ഒരു കോപ്പും വേണ്ട. നീ ആ കഥാസാരം എടുത്ത പരിപാടി തുടങ്ങാം.
കഥാസാരോ?
എടുക്കെടുക്ക്.
രാജാ കഥാസാരം കൊടുക്ക്, കഥാസാരം.
ഇതോ അവനെ കൊണ്ട് കൊടുത്താ എടാ കൊണ്ടുപോടാ നീ. തുടങ്ങാം. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ബാലെ ആരംഭിക്കുന്നു. കഥാസാരം. പ്രിയപ്പെട്ട ശാന്തി, നാളെ 5 മണിക്ക് പാർക്കിൽ വരണം. ആരുടെ കഥാസാരമാണ്?
രാജാ ഇത് ഏത് കഥാസാരമാണ്? ഒറിജിനൽ കഥാസാരം കൊടുക്കണം.
അയ്യോ, സംഗതി മാറിപ്പോയി, പേടിക്കണ്ട പെട്ടെന്ന്.
കൊടുക്ക, പെട്ടെന്ന് കൊടുക്ക്.
കളി കഴിയുമ്പോൾ കാണാം കേട്ടോ. പ്രിയമുള്ളവര്, ഒറിജിനൽ കഥാസാരം. ഹസ്തിനപുരിയിലെ തിപ്പഴത്തെ മഹാരാജാവാണ് പാണ്ഡു മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയാണ് കുന്തിദേവി. ഇവർക്ക് പഞ്ചപാണ്ഡവർ എന്ന പേരിൽ 5 മക്കൾ. മൂത്തവൻ യുധിഷ് യുധിഷ് യുധീഷ യുധിഷിട് ഷിട് ഷട ഷടാ
ആശാന യുധിഷ്ഠിരൻ.
അവൻ. രണ്ടാമൻ ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവരിൽ ഏറ്റവും ഇളയവനാണ് ഹനുമാൻ. ഹനുമാൻ തന്റെ മാതാവായ കുന്തിദേവിയുടെ ആഗ്രഹപ്രകാരം പുലിപ്പാൽ തേടി ലങ്കയിലേക്ക് പുറപ്പെടുന്നു. ലങ്കാതിർത്തിയിൽ വെച്ച് ഹനുമാൻ യൂദാസിനെ 30 വെള്ളിക്കാശ് ഒറ്റുന്നു.
ദൈവമേ,
ഈ വിവരം ഹനുമാൻ തന്റെ ജ്യേഷ്ഠൻ രാവണനെ മൊബൈലിൽ വിളിച്ച് അറിയിക്കുന്നു.
അയ്യോ, എന്നത്
തുടർന്ന് നടന്ന അതിഘോരമായ കലിക യുദ്ധത്തിൽ യേശു ക്രൂശിലേറ്റപ്പെടുന്നു. മായാവിയെ കുട്ടൂസൻ കുപ്പിക്കകത്താക്കുന്നു. മാക്ക അടിച്ചു വിരിഞ്ഞു. അമ്മ തിലകനെ പുറത്താക്കി. മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടി കളഞ്ഞു.
കമ്മിറ്റിക്കാർ ഇതുവരെ കാപ്പി എത്തിച്ചിട്ടില്ല.
തുടർന്ന് കാണുക.
ആ
ചതിച്ചാശാനെ ചതിച്ച്.
എന്നാ
ഹനുമാൻ കളിക്കുന്ന സുലൈമാന് വരത്തില്ലെന്ന് ആശാനല്ലേ പറഞ്ഞ അവനോട് ഹനുമാന്റെ വേഷം കെട്ടി വീട്ടിൽ നിന്ന് വരാൻ.
അതെന്താടാ?
ആ
അതിനെ
അവൻ ഹനുമാന്റെ വേഷം കെട്ടി വന്നപ്പോഴേ ഇടയ്ക്ക് വെച്ച് മൃഗസംരക്ഷണ വകുപ്പ് പിടിച്ചാശാനെ സിംഹവാലം കുരങ്ങാന്നും പറഞ്ഞ്.
ആ സുലൈമാനെ, ശശി വാല പൊളിഞ്ഞടാ, ഓടിക്കാം.
ആകെ തെക്കോട്ടോട്, എടാ തെക്കോട്ടോടല്ലേ പടിഞ്ഞോട്ടോട്.
ഹൈ, അതെന്താ ആശാനെ? ആശാനല്ലേ പറഞ്ഞു പടിഞ്ഞാറോട്ട് ഓടരുത്, അവിടെ കടല.
എടാ നാട്ടുകാരുടെ തല്ലുകൊണ്ട് ഞാനേ ഭേദമല്ലേടാ കടലിലെ വെള്ളം കുടിച്ച് മരിക്കണത്.
ആശാനെ.
പോടാ.
അയ്യോ.